ഹായ്, ഹലോ, നമസ്കാരം. ഇത് കണ്ടോ വാഗനാരായണൻ, നല്ലൊരു മരുന്നാണിത്. അത് മാത്രമല്ല നമുക്ക് കറിയൊക്കെ വെക്കാം, കൂട്ടുകറി വെക്കാം, സൂപ്പ് വെക്കാം. ഇതിന് മുമ്പ് വാഗനാരായണത്തിൻ്റെ ഒരു സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മളെ ചാനലുണ്ട്. ഇഷ്ടമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം. നമ്മളെടുക്കേണ്ടത് തളിര ഇല കേട്ടോ. ഇതതുപോലെ ഇതുപോലെ ഈ ഇലയാണ് എടുക്കേണ്ടത്. നമുക്ക് ആവശ്യത്തിൻ്റെ ഇതുണ്ടോ ഈ തളിര ഇല കേട്ടോ. മൂത്തെടുക്കരുത്, മൂത്തതിന് ചെറിയ കയ്പ്പ് വരും. ഇതിൻ്റെ തളിര ഇലയൊക്കെ എടുത്താൽ മതി. നമുക്ക് കുറച്ചെടുക്കാതെ. അപ്പോൾ നമ്മൾ കൂട്ടുകറിക്കുള്ള വാഗനാരായണൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി നമുക്ക് ഒക്കെ ഒന്ന് ഊരെടുക്കണം. മുരിങ്ങ ഊരെടുക്കുന്നവരെ ചെറിയ തണ്ടും കോച്ചിലൊക്കെ ഉണ്ടാവും കേട്ടോ, ഒന്നും കുഴപ്പമില്ല. നല്ല അടിപൊളി സാധനമല്ലേ. ഇനി നിങ്ങൾ എങ്ങനെയാണ് കൂട്ടുകറി വെക്കണിച്ചാൽ അതുപോലെ വെക്കാം കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഇതിനങ്ങനെ ചേരുവകളൊന്നുമില്ല. നിങ്ങൾ കൂട്ടുകറി എങ്ങനെയാണ് പൊതുവെ ഉണ്ടാക്കുക വെച്ചാൽ അതുപോലെ കൂട്ടുകറി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ കൂട്ടുകറിക്കുള്ള പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടോ. ഇനി അതിൽ ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പരിപ്പ് നമ്മളെ ചുവന്ന പരിപ്പ് എടുത്തോണ്ട് കേട്ടോ, നമ്മളെ സാമ്പാർ ദാല്, മസൂർ ദാല്. ഇനി അതിൽ ചേർക്കുന്നുണ്ട് തക്കാളി രണ്ടെണ്ണം വലുതെടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ വല്യുള്ളി. ഇതെല്ലാം ഇട്ടിട്ട് പരിപ്പ് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മളെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ എരിവ് പോരാ, അതുകൊണ്ട് ഞാൻ ഒരു കാ ടീസ്പൂൺ മുളക് പൊടി ചേർക്കണ്ടേ. അങ്ങനെ എരിവ് പോരാ, നമുക്ക് ഓരോരുത്തർക്ക് ഓരോ എരിവായിരിക്കുമല്ലോ. ഇനി നമ്മൾ വാഗനാരായണൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഊരൽ കുറച്ച് റിസ്ക് ആട്ടോ, അതുകൊണ്ട് ഇളയതാ വെച്ചാൽ നമുക്ക് അതിൻ്റെ ഇങ്ങനെ തന്നെ ഇടാം. ഞാൻ കുറച്ച് ഊരുമ്പോൾ കുറച്ച് തണ്ടൊക്കെ പെട്ടിട്ടുണ്ട്, മരുന്നല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ഇതൊക്കെ തണ്ടൊക്കെ നന്നായിട്ട് വെന്തോളും. നമ്മൾ മുരിങ്ങ ഊരുന്ന പോലെ ഊരുന്നതാണ് നല്ലത് കേട്ടോ. പക്ഷേ തണ്ട് പൊട്ടിച്ചിട്ട് കുഴപ്പമില്ല, ഇളയ തണ്ടാകൊണ്ട് നന്നായിട്ട് വെന്തോളും. അപ്പോൾ നമ്മളെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു ചൊയോ ചൂരോ കയ്പോ ഒന്നും ഉണ്ടാവില്ല. നല്ല ഒരു മരുന്നാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്ക്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു താളിപ്പിട്ടാൽ മതി. അതിൽ കടുകോ കറിവേപ്പിലോ ഉണക്കമുളകോ വെച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണോ താളിപ്പിടുന്നത് ആ താളിപ്പിട്ടാൽ മതി. വേറെ ഒന്നും ചെയ്യാനില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കുക. ഇതുപോലത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.